ആദിത്യ ദശയിൽ ജനിക്കുന്നു, കൗമാരത്തിലേക്ക് യൗവനാരംഭത്തിലേക്ക് എത്തുമ്പോഴേക്ക് ചൊവ്വ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ളവർ വളരെ ശ്രദ്ധിക്കണം. പിന്നെ മകയിരം ചിത്തിരാവിട്ടം ഈ നക്ഷത്രങ്ങൾ ഇവർക്കൊക്കെ പൊതുവെ യൗവനം നേരത്തെ വന്ന് നേരത്തെ പോകുന്നതായിട്ട് കാണാം.
അതായത് നേരത്തെ വയസ്സാവുന്നത്.
യൗവനം നേരത്തെ വരും. ഇപ്പോൾ 15-10 വയസ്സിൽ തന്നെ കൗമാരത്തിൻ്റെ എല്ലാ തുടിപ്പും വരും. 12 കൗമാരമായിട്ടില്ല, പക്ഷേ അപ്പോൾ തന്നെ വരും. 17, 18 വയസ്സാകുമ്പോഴത്തേനൊരു 33, 34 വയസ്സിൻ്റെ ഭാവത്തിലേക്കും ഒക്കെ എത്തും. ഒരു 23, 24 വയസ്സാണ്. ഞാനതൊക്കെ അങ്ങനെ ഒത്തിരി പേരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു 22, 23 വയസ്സാകുമ്പോഴേക്ക് ഇത് ഒരു 48, 50 വയസ്സിൻ്റെ മട്ടും കെട്ടും നടപ്പും ഒക്കെ ആകാൻ തുടങ്ങും. അതിനൊക്കെ കുറച്ച് പിന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അത് ചൊവ്വയാണ്. മുമ്പേ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചൊവ്വയുടെ അനുഗ്രഹം കൊണ്ടാണ് യൗവനത്തെക്കുറിച്ചൊക്കെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞെങ്കിൽ അതേ ചൊവ്വ തന്നെ ആരോഗ്യത്തിനെ ക്ഷയിപ്പിക്കുന്ന തരത്തിലേക്കും വരും. പിന്നെ കുറച്ച് ഈ എളുപ്പം യൗവനം വന്നിട്ട് യൗവനത്തെ ദുർവിനിയോഗം ചെയ്യുന്ന സ്വഭാവം വരും. അതൊക്കെ അവിടെ ആ യൗവനം എളുപ്പം വരാനും വന്ന യൗവനത്തിനെ ദുർവിനിയോഗം ചെയ്യിക്കാനും സാധ്യതയുണ്ടോ എന്നൊക്കെ ചൊവ്വ രാഹു ബന്ധം കൊണ്ടൊക്കെ ചിന്തിച്ചോണം.
ഉവ്വ്.
അവിടെയൊക്കെ ഇത് തീരാത്ത ഒരു സബ്ജക്റ്റായി മെഡിക്കൽ അസ്ട്രോളജി.
അപ്പം ഇതുപോലെ അതെ അതെ. ഇപ്പം ഇതുപോലെ നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചാൽ, അല്ല കണ്ടുപിടിക്കുക മീൻസ് നമ്മൾ ഈ പ്രശ്നവശാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിനെന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും അതിന് പറ്റിയൊരു ഭക്ഷണ വ്യവസ്ഥ തന്നെ പറഞ്ഞു വിടും. പിന്നെ ഈ ശാരീരിക ആരോഗ്യത്തിനാണെങ്കിലും മാനസിക ആരോഗ്യത്തിനാണെങ്കിലും പറ്റുന്ന ഭക്ഷണ വ്യവസ്ഥയൊക്കെ പറഞ്ഞു വിടും. അത് ഈ കാണുന്നതിൽ ഞാനിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നോളം ഈ ജ്യോതിഷ വിധിയിലും ആയുർവേദ വിധിയിലും നോക്കുമ്പോൾ ഈ നോൺ വെജ് കഴിക്കുന്നതിൽ ഏറ്റവും അപകടം പിടിച്ച രണ്ട് ഭക്ഷണമുണ്ട് ജലവിഭവങ്ങളിൽ, ജലജീവികളിൽ. ഒന്ന് ഞണ്ടും കൊഞ്ചും. ആയുർവേദത്തിൽ ഒരുപാട് മഹാരോഗങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് സൂക്ഷ്മമായി പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ ഞണ്ടും കൊഞ്ചുമാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.